കാൽക്കുലേറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചിക്ക്.
ഇല്ല.
ഇരുന്നൂറ്റി ഇരുപത് രൂപ അല്ലേ?
അതെ
എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണോ? സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതെ, ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
ആ, വേറെ സ്റ്റാഫൊന്നുമില്ല നമുക്ക്.
ഇല്ല ഇല്ല, പാലക്കാടൻ ശർക്കരയ്ക്കകത്ത് ചെയ്യുന്നു.
നമ്മുടെ ഏത്തക്ക ചിപ്സ്, ഇതൊക്കെയാണ് ചേച്ചിയുടെ കച്ചവടം. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മാവേലിക്കര കണ്ടിയൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഓണാട്ടുകര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പൊരി സാധനങ്ങൾക്ക് പ്രാധാന്യമായിട്ടുള്ള സ്ഥലമാണ്. ദേ ഇവിടെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചിയുടെ കച്ചവടം എന്തൊക്കെയാണെന്ന് നോക്കിയേ. ഉണ്ണിയപ്പം, അതുപോലെ തന്നെ ചിപ്സ്, മുറുക്ക്, അങ്ങനെയൊക്കെയുള്ള കച്ചവടമാണ് കേട്ടോ. തണൽ നോക്കിയിരുന്നുള്ള കച്ചവടമാണോ ചേച്ചി? തണൽ നോക്കിയാണോ ഇരിക്കുന്നത് എല്ലാ ദിവസവും? അപ്പൊ ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഗിരിജ രാജ.
ഗിരി ചേച്ചി അല്ലേ?
ഗിരിജ. ആ
ചേച്ചി ഈ എല്ലാം വീട്ടിലുണ്ടാക്കുന്നതാണോ? സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണോ?
അതെ, ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കുന്നു.
ആ, വേറെ സ്റ്റാഫൊന്നുമില്ല നമുക്ക്.
ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ. ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങാനുള്ള കാരണം എങ്ങനെയാണ്?
സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാ.
ആ ആ ചേച്ചിക്ക് ഹെൽത്ത് ഇഷ്യൂസ് കുറച്ചുണ്ടല്ലേ?
ഇങ്ങനെ മക്കളെ പഠിപ്പിക്കണം. ആ ഉണ്ടായിരുന്നു.
ഒരു സർജറി ഒക്കെ കഴിഞ്ഞു.
അതെ
ഞാനിപ്പം ചേച്ചിയുടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്.
അതെ അതെ.
ഓക്കെ, ഒരു ദിവസം നമ്മൾ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
ഉണ്ണിയപ്പം മാവിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു, ദോശമാവ്, ഇഡലിമാവ്.
ആ
അതൊന്നും പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാനൊക്കത്തില്ലല്ലോ, അതുകൊണ്ട്
ആ ആ കൂടുതലും നമുക്ക് ആവശ്യക്കാരുള്ള എന്തൊക്കെയാ?
ഉണ്ണിയപ്പത്തിന്.
ഉണ്ണിയപ്പത്തിനാ അല്ലേ?
അതെ. ഉം.
ഉണ്ണിയപ്പം രണ്ട് രീതിയിലുള്ള ഉണ്ണിയപ്പം ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, ഒന്ന് പാലക്കാടൻ ശർക്കരയ്ക്കകത്ത് ചെയ്യുന്നുണ്ട്.
പാലക്കാട് ശർക്കരയ്ക്കകത്ത് ചെയ്യുന്നുണ്ട്.
അതെ. ആ പിന്നെ നമ്മുടെ നാടൻ ശർക്കര.
പിന്നെ നാടൻ.
ഉം.
നമ്മുടെ നാടെന്ന് പറയുന്നത് തന്നെ ഓണാട്ടുകര.
അതെ
ഇവിടെ ഈ പൊരി സാധനങ്ങൾക്ക് പ്രാധാന്യമുള്ള സ്ഥലമാണ്.
അതെ അതെ.
അപ്പം വീട്ടിൽ ചേച്ചി വെളിച്ചെണ്ണയിലാണോ ചെയ്യുന്നത്?
ആ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ഐറ്റം എല്ലാം.
ആ, എല്ലാം ചെയ്യുന്നത്.
ഉം, എല്ലാം ചെയ്യും.
ആ, മറ്റെണ്ണ ഉപയോഗിക്കുന്നില്ല നമ്മൾ.
ഇല്ല, ഇപ്പം ഇല്ല.
Okay okay.
ഉം.
ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഒരാഴ്ച കൂടുതലായി.
ആ, ഒരാഴ്ച കൂടുതലായി. കച്ചവടമൊക്കെ ഉണ്ടോ?
ആ പോകുന്നങ്ങനെ.
രാവിലെ എത്ര മണിയാകുമ്പം വരും?
ഞാൻ ഒൻപതരയൊക്കെ ആകുമ്പോൾ
വരും. ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ എത്ര മണിയാവും?
ആറാറരയൊക്കെ ആവും.
ആറാറരയൊക്കെ ആവും. കൂടെ ഉള്ളത് ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണ്.
ആ, ദേ ഇവിടെ സൈഡ് ഇരിപ്പുണ്ട് കേട്ടോ.
ഉം.
അപ്പം രണ്ടുപേരും കൂടെ ചേച്ചിയെ ഹെൽപ്പ് ചെയ്യുന്നത് ചേട്ടനാണ്.
അതെ.
അപ്പൊ ഈ ഇരിക്കുന്ന ഐറ്റംസ് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഇതാണോ നമ്മ
ഇതാണ്, ഇതാ പാലക്കാടൻ ശർക്കര.
ഓ ഇതാ ഇതാ പാലക്കാടൻ ശർക്കര വെച്ച് ചെയ്യുന്നത് അല്ലേ?
ഉം.
ഇത് പാലക്കാടൻ ശർക്കര വെച്ച് ചെയ്യുന്ന ഉണ്ണിയപ്പമാണ് കേട്ടോ.
ഉം.
അതുപോലെ ഇവിടെ ചിപ്സ് ഇരിപ്പുണ്ട്. അറുപത് രൂപ കൊടുക്കും.
ഉം.
പാക്കറ്റ് വിലയല്ല, അറുപത് രൂപ കൊടുക്കും അല്ലേ?
ഉം.
ചിപ്സ് ഉണ്ട്, പിന്നെ പക്കാവടയുണ്ട്. അപ്പോൾ ഓരോ ദിവസവും സാധനങ്ങൾ മാറിക്കൊണ്ടിരിക്കും, വേറെ വേറെ സാധനങ്ങൾ കയറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ അത് മതി. അതെ.
എന്തൊക്കെയാ ഉള്ളത്? മുറുക്കും ഇതും അല്ലാതെ വേറെ ബോളിയുണ്ടല്ലേ?
മുറു മുറുക്കുണ്ട്, ബോളിയുണ്ട്, പപ്പട ബോളി.
പപ്പട ബോളിയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള രണ്ടുപേരുടെയും കൂടെ കച്ചവടമാണ്.
അതെ അതെ
അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ ഈ രണ്ട് രീതിയിലുള്ള ഉണ്ണിയപ്പം ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അതെ.
പാലക്കാട് ശർക്കര വെച്ച് ചെയ്യുന്ന ഉണ്ണിയപ്പം നമ്മുടെ നാട്ടിലെ ആ ആ ഡാർക്ക് കളറായിരിക്കും അല്ലേ?
അത് ഇച്ചിരി ഡാർക്ക് കളറായിരിക്കും. ഉം. ഉം.
ആ, അതെ, അതിൻ്റെ കളർ നമുക്ക് കാണാം.
വേണ്ടേ, ഡാർക്ക് കളർ.
ആ, ഇത് ഡാർക്ക് കളറും പിന്നെ ഇത് നോർമൽ കളറായിരിക്കും.
മറ്റേ ഇത് നോർമൽ കളർ.
ഇത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന നാടൻ ഉണ്ണിയപ്പം.
അതെ.
Okay okay.
പിന്നെ എൻ്റെ കമ്പനി ഇതിൻ്റെ പേരും കൂടെ പറയാം, കാർത്തിക ഫുഡ് പ്രോഡക്റ്റ്.
ആ ചേച്ചിയുടെ കമ്പനിയുടെ പേര് പറയണമെന്ന് പറഞ്ഞു. Karthika food product, food and സേഫ്റ്റിയുടെ ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
എല്ലാം ഉള്ളതാ.
എല്ലാം നല്ല വൃത്തിക്കാണ് ചെയ്യുന്നത്. അപ്പോൾ മാവേലിക്കരക്കാർ പ്രത്യേകിച്ച് അറിഞ്ഞിട്ടില്ല എങ്കിൽ നമ്മുടെ ചേച്ചിയുടെ ഈ കച്ചവടം ഒന്ന് അറിഞ്ഞിരിക്കുക.
അതെ അതെ.
ഈ സ്ഥലം എന്ന് പറയുന്നത് കണ്ടിയൂര്, കണ്ടിയൂര് ക്ഷേത്രം ദേ അപ്പുറത്തായിട്ട്, എൻ്റെ കൈ കാണുന്നതിൻ്റെ അപ്പുറത്തായിട്ടാണ് കണ്ടിയൂര് ക്ഷേത്രം. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ ടീപ്പോ ഒക്കെ ഇട്ടിട്ടുള്ള കച്ചവടമാണ് കേട്ടോ ചേച്ചിയുടെ. ഇന്നത്തെ യാത്രയിൽ കണ്ടുമുട്ടിയാണ് ചേച്ചിയെ. ചേച്ചിയുടെ കച്ചവടം ദേ ഇത് കണ്ടില്ലേ, ഉണ്ണിയപ്പ പാക്കറ്റുകൾ ദേ ഇവിടെ ഇരിക്കുകയാണ്. ഈ ഉണ്ണിയപ്പത്തിന്റെ വില എത്ര ചേച്ചി?
അത് നാൽപ്പത് രൂപ.
ഇത് നാൽപ്പത് രൂപയുടെ ഉണ്ണിയപ്പമാണ്, നാൽപ്പത് രൂപ.
പത്തെണ്ണം.
പത്തെണ്ണം ഉണ്ട് കേട്ടോ. ചെറിയ അത്യാവശ്യം ഇതിനേക്കാളിലും കുറച്ചും കൂടെ വലിപ്പം കാണും പാലക്കാടൻ ഉണ്ണിയപ്പത്തിന് കേട്ടോ.
പാലക്കാട് ശർക്കര.
അപ്പം പാലക്കാടൻ ഉണ്ണിയപ്പവും നമ്മുടെ നാടൻ ഉണ്ണിയപ്പവും ഉണ്ട്, നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ഉണ്ണിയപ്പം. പിന്നെ ഉള്ളതെന്ന് പറയുമ്പം ഇത് പക്കാവടയാണ്. പിന്നെ നമ്മുടെ ഏത്തക്ക ചിപ്സ്. ഇതൊക്കെയാണ് ചേച്ചിയുടെ കച്ചവടം. അപ്പൊ ചേച്ചിയുടെ നിന്ന് ചേച്ചിയുടെ ഈ സംരംഭത്തിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാവേ.
പുളിപ്പൂട് പുളിമൂട് ജംഗ്ഷനാ മോനെ ഇത്.
ഇത് പുളിമൂട് ജംഗ്ഷനാണ് കേട്ടോ. ചേച്ചി കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തന്നു. പുളിമൂട് ജംഗ്ഷൻ. ഇവിടെ രാമമന്ദിരം എന്ന് പറഞ്ഞൊരു വീടുണ്ടല്ലേ, അതിൻ്റെ തൊട്ട് പട്ടയ്ക്ക് പമ്പ്, പമ്പിൻ്റെ അടുത്ത് തന്നെ.
അതെ. പുതിയ പമ്പ് പമ്പാ അത് പുതിയ.
അപ്പൊ ഇവിടെ നല്ല തണൽ നോക്കിയാണ് ചേച്ചി ഇരുന്നുള്ള കച്ചവടം കേട്ടോ.
അതെ
അപ്പൊ ചേച്ചിയുടെ നിന്ന് കുറച്ച് ഉണ്ണിയപ്പം വാങ്ങിക്കാം നമുക്ക്.
അതെ
ഉണ്ണിയപ്പം അതുപോലെ തന്നെ ഇതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ. ബില്ല് ചെയ്ത് എത്രയായി? ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞേട്ടാ.
അതെ അതെ.
ഡിസ്കൗണ്ട് ഒന്നും വേണ്ട.
ഇത് എഴുപത് രൂപ.
എഴുപത് രൂപ.
എഴുപത്. ഇത് അമ്പതാ, പിന്നെ നാൽപ്പത് രൂപയായിരിക്കും.
ആ
അപ്പോൾ ഏഴ് ഏഴും പതിനാല്.
കണക്കൊന്നും തെറ്റിക്കരുത്.
പതിനാല് അല്ല, പതിനാലും നാലും പതിനെട്ട്. പതിനെട്ട് ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. നന്നായിട്ട് കൂട്ടി. കാൽക്കുലേറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല ചേച്ചിക്ക്.
ഇല്ല.
ഇരുന്നൂറ്റി ഇരുപത് രൂപ അല്ലേ?
അതെ. Thank you.
അപ്പൊ ഹാപ്പി കച്ചവടമൊക്കെ ഉഷാറായിട്ട്.
Happy happy journey.
ഞാൻ പോയി കഴിഞ്ഞാൽ Sani's Media.
മോൻ്റെ ബ്ലോ ഇതിൻ്റെ പേരെന്തോ?
ചേച്ചിയുടെ കച്ചവടവും നമ്മുടെ പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കും.
മോൻ്റെ നമ്പരും കൂടെ എഴുതി തന്നിട്ട്.
നമ്പർ തരാം. അപ്പൊ അടുത്ത ദിവസം മുതൽ നമ്മുടെ പ്രേക്ഷകരൊക്കെ മാവേലിക്കര റൂട്ടിലൂടെ ഒക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ചേച്ചി ഇരിപ്പുണ്ട് കേട്ടോ പൊരി സാധനങ്ങളുമായിട്ട്. നോക്കിക്കോ, വാങ്ങിച്ചോ.